ഹലോ. ആ ആവൂ, ഇങ്ങനെ നമ്മള് അതന്നെ ഇങ്ങനെ നമ്മളെ മൂന്നാളെയും കൂടി കണ്ടിട്ട് എത്ര കാലായി എന്നറിയോ?
സ്ക്രീന് നിറഞ്ഞൂല്ലേ?
അല്ല, എല്ലാരും എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഇങ്ങനെ കാര്യമായിട്ട് ഇരുന്നിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല.
ആരും ആരും കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ ഇപ്പൊ ഇങ്ങനെ പറയായിരുന്നു അമ്മമ്മയുടെ അമ്മയുടെ അടുത്ത്, നിങ്ങൾ രണ്ടാളും തന്നെ നല്ലോണം സ്ക്രീനിലൊക്കെ നോക്കി ശരിയാക്കിക്കോളൂ, കാരണം രണ്ടാളും കണ്ണൊക്കെ നല്ല സൂപ്പറായിട്ടാ വന്നിരിക്കുന്നത്. ഇപ്പൊ എന്നെക്കാട്ടിലും കാഴ്ച ശക്തി രണ്ടുപേർക്കും ഉണ്ട് അല്ലേ?
കണ്ണട വേണ്ടട്ടോ, ഞാൻ വെറുതെ വെച്ചതാ.
കണ്ണട വേണ്ട, അത് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാ പെട്ടെന്ന് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം അങ്ങോട്ട് ഒഴിവാക്കുമ്പോ നമുക്കൊരു മാതിരി പെട്ടെന്ന് തോന്നൂലോ, അത് വെക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ആ, വെക്കുമ്പോ ആ
അപ്പൊ അമ്മ അമ്മ ഉപയോഗിച്ച് ഇനി അമ്മയ്ക്ക് ശരിക്കും കണ്ണട വേണ്ട, വായിക്കാൻ വേണം അല്ലേ?
കണ്ണട വേണ്ട, വായിക്കാൻ മാത്രം മതി. ഉം, വായിക്കാം.
ആ,
വായിക്കാൻ വെച്ചോളാനാണ് എന്നോടും പറഞ്ഞത്.
വെച്ചാ കൊറേ നേരം വായിക്കുമ്പോഴേ.
അമ്മമ്മോടും വായിക്കാനാണ് വായിക്കാൻ പറഞ്ഞത്.
പക്ഷെ ആ വായിക്കാൻ അധിക സമയം അത് ഓർമ്മയില്ലല്ലോ, ഇത് വെക്കാതെ വെക്കാണ്ട് വെക്ക്.
പിന്നെ ഏട്ടൻ പറയും ചെയ്തേ, ആ കണ്ണട ഇല്ലെങ്കിൽ കാണാൻ അതിനൊരു ലുക്ക് ഇല്ലാണ്ട് കണ്ണട
ആ,
അത് വെച്ച് വെച്ചിട്ട് അത് ശരിയാണ്.
വെച്ചോളൂ.
അത് കണ്ണട വെച്ച ഒരു ടീച്ചറുടെ ലുക്കാണ്, നമ്മളത് പണ്ട് തൊട്ട് പറയണത്. അപ്പൊ അങ്ങനെ ആ ഒരു ലുക്കിൽ കണ്ട് കണ്ടത് ഒഴിവാക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അമ്മ പതുക്കെ പതുക്കെ അതിങ്ങനെ മാറ്റുകയാണ്. അപ്പൊ അമ്മമ്മയ്ക്കായിരുന്നു ഏറ്റവും വിഷമം കണ്ണ് കാണാത്തതിന്റെ അല്ലേ? ഇപ്പൊ ആ ഇപ്പൊ കണ്ണ് കണ്ടായിരുന്നു വെച്ചാ എനിക്ക് ഇത്തിരി പ്രശ്നം കൂടുതലാട്ടോ.
എനിക്ക് കണ്ണ് നല്ലോ കാണാ കണ്ടിരുന്നില്ലേക്ക്.
എന്താ അറിയോ, എന്റെ അമ്മോ, അത് മുമ്പൊക്കെ ഇങ്ങനെ ആ മുമ്പൊക്കെ മുമ്പേ തന്നെ ഞങ്ങൾക്കൊക്കെ നേരം പോലെ കണ്ണ് കാണുമ്പോ തന്നെ, എന്ന് വെച്ചാ അമ്മമ്മയ്ക്ക് കണ്ണ് കാണാണ്ടിരിക്കുമ്പോ തന്നെ ഇങ്ങനെ ചോദിക്കും, അവിടെ എന്തോ ഉണ്ടോ, അവിടെ അങ്ങനെ ഉണ്ടോ, ഇവിടെ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളാ.
വേണ്ടാത്തൊക്കെ കാണും,
ഇപ്പൊ ഇങ്ങനെ കറക്റ്റ് ആ ഓടിന്റെ അങ്ങേ അറ്റത്ത് അവിടെ ചെറുതായിട്ടൊരു അവിടെ എന്തോ കാണാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തോ ഉണ്ട്, ചെതലുണ്ട്, മാറാലുണ്ട് ഒക്കെ കാണി.
വേണ്ടാത്തൊക്കെ കാണും. അതന്നെ
ഇത് ഞാൻ നോക്കി നിൽക്കുകയാണല്ലേ, അതാ രസം. ആ അപ്പൊ അത് ചെറുതായിട്ടൊരു പണിയും കൂടി ആ ഉപദ്രവല്ലടാ, തമാശ പറയാട് മാത്രം.
അതിപ്പോ അവർക്ക് ഉപദ്രവമാവും.
പിന്നെ അതുമാതിരി തന്നെ അമ്മയൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഞങ്ങളൊക്കെ എന്താ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ കമ്മലിട്ട് ഇതൊന്നും അമ്മ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. അമ്മമ്മ പക്ഷെ ഇങ്ങനെ വരുമ്പോ രാവിലെ കുളിച്ച് വരുമ്പോഴേ നോക്കും, ഈ കമ്മല് പുതുതാ, ഇത് ഞാൻ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏറ്റവും വലിയ തമാശ ഇതൊന്നല്ല, അമ്മമ്മയുടെ തന്നെ സെറ്റ് മുണ്ടിന്റെ ഒക്കെ കര ഇപ്പൊ അലമാരയിൽ നിന്ന് എടുത്ത് നോക്കിയിട്ട് ആ ആ ഇത് പച്ചയായിരുന്നു, എനിക്കിത് വരെ ഇത് വേറെന്തോ കളറ്, ആ എനിക്ക് നീലയാണ് കണ്ടിരുന്നത്.
ആ നീലായിരുന്നു കണ്ടിരുന്നത്, നീലേ.
അപ്പൊ ഒക്കെ ശരിക്കും ഇപ്പോഴാണ് കണ്ടു തുടങ്ങുന്നത്. അതായത് കുറച്ച് കാലമായിട്ട് ഉണ്ടായിരുന്നു ശരിക്കും അമ്മമ്മയ്ക്കാണ് നല്ല പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ ശരിയായി. എന്തായാലും അമ്മയ്ക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. കണ്ണട മാറ്റാൻ വേണ്ടി പോയതാണ്.
ആ അപ്പൊ അത് അത് അതെ, നമ്മളും വിചാരിച്ചിട്ടില്ല അമ്മയ്ക്ക് അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
കണ്ണട പ്രശ്നമാവുന്നാ വിചാരിച്ചത്. തീരെ പ്രതീക്ഷിക്കാത്തതായിരുന്നു.
അതെ,
അത് അവിടെ ആയതുകൊണ്ട് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാനും അതെ നല്ല റെസ്റ്റും ഒക്കെ കിട്ടി.
വേഗം പെട്ടെന്ന് ചെയ്തു. അതെ. ആ അപ്പൊ എല്ലാം അപ്പൊ രണ്ടുപേരും ഇപ്പം ഹാപ്പിയായി. പിന്നെന്താ അറിയോ, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഉം, ഞാനത് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാ അമ്മ അമ്മമ്മ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പേടിയുണ്ടാ? അല്ലാണ്ടൊന്നല്ല. അപ്പൊ ഉള്ളാലൊരു പേടി, അത് മിണ്ടാതിരിക്കുന്നു, അല്ലാതൊന്നല്ല.
ആ അത് നമ്മളങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് ഞാനും കുട്ടികളും ഇവിടെ ഒറ്റയ്ക്കാണെന്നുള്ളതൊക്കെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ അത് കാരണം ഞാനിവിടെ അമ്മമ്മ ഇവ- അമ്മമ്മ അങ്ങനെ വന്നും പോയും ഒക്കെ ആയിട്ട് അങ്ങനെ ആയിരുന്നു. പക്ഷെ മുഴുവനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ആ കണ്ണിന്റെ സർജറിയുടെ സമയത്ത് അമ്മമ്മ അങ്ങോട്ട് തൃശ്ശൂർക്ക് പോയിണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ച- പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത് നിങ്ങളൊക്കെ മനസ്സിലാക്കൂലോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മളായിട്ട് ഇതിങ്ങനെ രണ്ട് വീട് അങ്ങനെ അടച്ചിട്ട് കിടക്കുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറ്റില്ലല്ലോ. അടച്ചിടലൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവിടെയും ഇവിടെയായിട്ട് ഓടി നടക്കുകയായിരുന്നു ഞാനും കുട്ടികളും. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ നിങ്ങള്?
എന്തായാലും സമാധാനം.
അല്ല, നിങ്ങളൊക്കെ വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞേക്ക്.
ഇല്ല ഇല്ല ഇല്ല.
രണ്ട് വീട് ഇവിടെ ഇട്ടിട്ട് പോയി.
അല്ല, ഞാൻ അന്നേ പറഞ്ഞിരുന്നു, വീട് ന- വീട് എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആ നീയും കുട്ടികളും.
അല്ല, എനിക്ക് പേടിയായിരുന്നു തന്നെ ഈ പറഞ്ഞ മാതിരി കുട്ടികളെയും വെച്ചിട്ട്.
കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ ഒരു
ആ
ആ,
തുണയില്ലാതെ കൊണ്ടേ. പക്ഷെ എനിക്കിപ്പോഴും വയ്യ കേട്ടോ അമ്മമ്മ അല്ലെങ്കിൽ ഇവിടെ കഴിയാന്.
നമ്മള്
അപ്പൊ ഞാൻ തന്നെ സമ്മതിച്ചു രണ്ട് മാസം.
ഉം. ആ വേണ്ട.
സമ്മതിച്ചല്ല, ഞാൻ രണ്ട് കൈ കൊണ്ട് തൊഴാൻ എത്ര ഇതായിട്ട്
ആ.
ആ, അപ്പൊ എന്താ വെച്ചാ പേടി ഉണ്ടായിരുന്നില്ല.
എന്നെ കൊണ്ടാവില്ലേ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി.
പേടി ഞങ്ങൾക്കില്ല.
അത് നിങ്ങൾക്കില്ല, അമ്മയ്ക്കും മക്കൾക്കും ഇല്ല പേടി.
പിന്നെ ആ കുട്ടികൾക്കും ഇല്ല.
എന്താണ്, എനിക്കതാണുള്ളത് മുഴുവൻ.
അവർക്ക് ആ ആ ആൾ
പിന്നെ നാല് പുറത്തൊക്കെ നമ്മളെ നന്നായി ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്.
എല്ലാവരും അതെ ശ്രദ്ധിക്കുന്നവരാണ്, അടുത്തൊക്കെ അറിയുന്ന ആൾക്കാരും.
അപ്പോൾ ആ അത് നമുക്ക് വലിയൊരു ഉ, ഇത് കാര്യമാണ്.
അത് കാര്യമാണ്.
ഉം എല്ലാരും എപ്പോഴും ചോദിക്കും, നമ്മളോട് അന്വേഷിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന്. പക്ഷെ ദൈവം സഹായിച്ച് ഈ രണ്ട് മാസം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പം
ഒന്നും
ആ,
ഉണ്ടായിട്ടില്ല. ഞങ്ങൾ സുഖമായിട്ട് തന്നെ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ, പിന്നെ ഇപ്പം എന്താ ആ പിന്നെന്താ അതിൻ്റെ ഇടയ്ക്കിപ്പം സൈത്തേട്ടൻ വന്നു ഒരു- ഈ ഒരാഴ്ച. അപ്പം അതൊക്കെയാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോസ് ഇടാണ്ടിരുന്നത്. അപ്പോൾ വന്ന ഉടനെ അങ്ങോട്ട് പിന്നെ നമ്മളിങ്ങോട്ട് സെറ്റായി വരാനും ഒക്കെ കൂടി ഇത്തിരി നേരം എടുത്തു. പിന്നെ സൈത്തേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ അങ്ങനെ എഡിറ്റ് ചെയ്യാനോ ഇതിനൊന്നും ഇരിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. നമ്മളാകെ ഒരാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആകെ ഓട്ടത്തോടെ ഓട്ടം. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ട് സൈത്തേട്ടൻ നാട്ടിൽ തന്നെയാണോ, ഇവിടുന്ന് പോയിട്ടില്ലേ എന്നാണ് സംശയം. ഏ
മാസം രണ്ട് പ്രാവശ്യം
എപ്പോ എപ്പോ
ആ, ആ, ആ.
വരുന്നത് പോലെ.
വേണമെങ്കിലും വരാലോ,
ആ,
വരാ.
അതാണ്.
അതുകൊണ്ടാണ് അത് പലരും ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ വരണത് ഇങ്ങനെ വരണത്.
നാല് ദിവസമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരാഴ്ച.
ഒരാഴ്ചത്തെ ലീനവർ, അതായത് ഒരു വീക്കെൻഡിന് വന്ന് അടുത്ത വീക്കെൻഡിന് തിരിച്ചു പോവുക, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും. നമ്മൾ ഖത്തറിലായിരുന്നപ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ.
അതന്നെ എപ്പോഴും വന്നത്.
ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റുമായിരുന്നു. ആ, ആദ്യമൊക്കെ കുട്ടികൾ ഉണ്ടാ കുട്ടികളുണ്ടായിരുന്ന ആ സമയത്ത് ത- അല്ലേ, ചെറുതായിരുന്നു.
സ്കൂളിൽ പോകുന്നവരെ.
അതെ, അവർ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നവരെ ആ നമ്മളൊരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വന്നിരുന്നു.
ആ, അത് ഒരു നാലാം ക്ലാസ് വരെ എപ്പോഴെപ്പോഴും വന്നിരുന്നു, ക്ലാസ് മുടക്കിയത്.
അപ്പോഴൊക്കെ നമ്മൾ എല്ലാവരും കൂടെ വന്നു ഉണ്ടായിരുന്നില്ല.
ഒരു ഗൾഫിലാണെന്നുള്ള തോന്നലുണ്ടായിരുന്നില്ല.
ആ, ഇപ്പൊ പിന്നെ സൈത്തേട്ടൻ ഒറ്റയ്ക്കാകുമ്പോ പിന്നെ പറയും വേണ്ടല്ലോ. മറ്റേത് നാലാള് വരണമായിരുന്നു. ഇതിപ്പോ സൈത്തേട്ടൻ ഒറ്റയ്ക്കാണ്. അപ്പൊ പിന്നെ നമുക്ക് തോ- തോന്നുമ്പോ അങ്ങോട്ട് വരാം. പിന്നെ ഇവിടുത്തെ അങ്ങനെ ഓരോ ആവശ്യങ്ങളും ഒക്കെ ആയിട്ട്. ഉം, അപ്പൊ അതാണ് സൈത്തേട്ടൻ കുവൈറ്റിൽ തന്നെയാണ് കേട്ടോ, നാട്ടിൽ നിന്ന് പോയി.
പലർക്കും ഒരു സംശയമായിട്ട് എങ്ങനെ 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 വരണേന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്നലെ സജിത്തേട്ടൻ തിരിച്ചു പോയി. അപ്പൊ ഇന്നിപ്പോ ഞാനിതാ എല്ലാവരിനെ ഒന്ന് കൂട്ടി നമ്മൾ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാം. കുറേ പേർക്ക് സംശയങ്ങളായിരുന്നു, അത് ഇത് എന്താ അങ്ങനെ എങ്ങനെ.
ഇപ്പൊ എന്താ വെച്ചാ ശരിക്കും ബോംബെ ലൈഫ് മിസ് ചെയ്യണുണ്ട്. അതും മിത്തുക്കുട്ടീനെ.
മിത്തുവിനെ മിസ് ചെയ്യാണ്ടിരിക്കുക നല്ല കാര്യല്ലേ. ആ മിത്തുവിനും അതെ നല്ല, ആ മിത്തുവിനും നല്ല വിഷമായിരിക്കും അത്.
അവൾക്കെന്ത് വിഷമം ഉണ്ടാവും അറിയോ? ഉം.
കാരണം അങ്ങനെ അവിടെ അവിടെ ഇങ്ങനെയുള്ള ലൈഫിൽ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നപ്പോ പിന്നെ അതൊരു രസല്ലേ.
ആ,
ഉം. ഇവിടെ വരുമ്പോ അവിടത്തെ മിസ് ചെയ്യും, അവിടെ പോകുമ്പോ ഇവിടുത്തെ മിസ് ചെയ്യും. ഉം അതന്നെ.
അതെ, അവിടെ ആകുമ്പോ ഇവരെ വേറെ അവ
അവിടെ ആയിരുന്നപ്പോ ദിവസേന വിളിച്ച് കുട്ടികളോട് അയ്യോ അത് കാണുമ്പോ നിങ്ങളെ ഓർമ്മ വരും, ഇത് കാണുമ്പോ നിങ്ങളെ ഓർമ്മ വരും, ഇതന്നായിരുന്നു. അമ്മമ്മ അമ്മ ഇന്നെ ഏറ്റവും കൂടുതൽ എന്നെ പറ്റി ആലോചിച്ചിട്ടുള്ള സമയം ഏതാ? അമ്മമ്മ വേഗം പറയും അത്. അമ്മമ്മ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ എന്നെ പറ്റി അയ്യോ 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 വെച്ചിട്ട് എപ്പോഴും
ഇടി വെട്ടുമ്പോഴേ മാ ഇടി വെട്ടുമ്പോ ഞാൻ അവിടെ അങ്ങനെ ഇരുന്ന് പറയായിരുന്നു, ഈശ്വരാ ഇടി വെട്ടുണ്ടോണാവോ, അവളവിടെ ഇരുന്ന് കരയൂലോ, എന്താ ചെയ്യാ.
പിന്നെ പറയണോ? ആ ആ, അതന്നെയായിരുന്നു എനിക്ക് പേടി.
ആ എനിക്ക്
മിത്തുവിന് മിത്തുവിനോട് മിത്തുവിന് പേടിയുണ്ട്. അപ്പൊ ഞാൻ മിത്തുവിനോട് പറയും, ഇത് മേമയുടെ സ്വഭാവമാണല്ലോ, മേമ ഇപ്പൊ അവിടെ എന്താ ചെയ്യണാവോ, കരഞ്ഞു കൂക്ക് വിളിക്കുന്നുണ്ടാവൂലോ എന്നൊക്കെ പറഞ്ഞിട്ട് മിത്തുവിനോടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിരുന്നത്.
പിന്നെ ഈ കാലല്ലേ തുലാമാസമാകുമ്പോൾ ഇടിവെട്ടിരിക്കപ്പം അതന്നെയായിരുന്നു പേടി.
അതെ
എവിടേക്കപ്പം ഒന്ന് ഓടി പോകാനും ഇല്ല ഒരടുത്ത്.
അതെ ഇത്രയും പ്രായമായി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തുകൊണ്ടോ ഇടി എന്ന് പറയണത് എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ. ഇടി എനിക്കും പേടിയാണ്.
അയ്യ, അവളുടെ മാതിരിയുള്ള പേടി ഇവിടെ ഒരാൾക്കും
അതൊന്നും എനിക്കല്ല, എനിക്കും പേടിയാ.
എനിക്ക്
ഇല്ല,
ഞാനും
കുട്ടികളടക്കം എന്നെ ചീത്ത പറയും,
കുട്ടികൾക്ക് പേടിയില്ല.
പുറത്തൊന്നും ഇരിക്കില്ല കേട്ടോ.
അവരടക്കം എന്നെ ചീത്ത പറയും. ഞാൻ ഇരുന്ന് എനിക്ക് ഭയങ്കര പേടിയാണ് ഇടി മിന്നലും. അപ്പോൾ അതായിരുന്നു ഏറ്റവും പേടി. അമ്മമ്മ അവിടെ ഇരുന്നിട്ട് പറയാ, ഇടി വെട്ടുമ്പോ അവിടെ ഇരുന്നിട്ട് അമ്മമ്മ പറയാ, അമ്മാമ്മയുടെ അടുത്തും ചെറിയമ്മയുടെ അടുത്തൊക്കെ, അയ്യോ അവൾക്ക് പേടിയാവുണ്ടാവും, അവൾക്ക് പേടിയുണ്ടാവുക. അമ്മയും സെയിം, രണ്ടുപേരും വന്നപ്പോ ഇതാണ് പറഞ്ഞോണ്ടിരുന്നത് ഇടി വെട്ടുമ്പോ.
അത് ഈ കാലം ഇടിയുടെ കാലമാണല്ലോ ഈ തുലാമാസം എന്ന് പറയുമ്പോൾ.
ആ പക്ഷെ ഇപ്രാവശ്യം ദൈവം അതും ഒന്ന് സഹായിച്ചെന്നു, ഇടി വല്ലാണ്ട്
എനിക്ക് നല്ലൊരു തന്നെയായിരുന്നു.
ഇടിയുണ്ടായില്ല,
വെട്ടിയിട്ടില്ല.
ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നാണ് അപ്പം മഴ പെയ്തപ്പോഴാണ് ഇടി വെട്ടിയത്.
തുലാവർഷമൊന്നും ഉണ്ടായില്ല. ആ പക്ഷെ ബോംബെയിലൊക്കെ എന്ത് ഇടിയായിരുന്നു അറിയോ?
ആ ഒരു ദിവസം ഉണ്ടായിട്ടോ.
അപ്പോഴാ ഞാൻ മിത്തുവിനോട് പറയലേ.
അതല്ലേ ഇവിടെ പക്ഷെ അങ്ങനെ ഒരു ഇടി വെട്ടലൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഒരു ദിവസം വെട്ടി. അന്ന് ഞാൻ അയ്യോ എൻ്റെ അമ്മേന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് കരയാൻ തുടങ്ങിയപ്പോ പാറു എന്നെ ചീത്ത പറഞ്ഞു, അമ്മ ഇതൊന്നും മിണ്ടാണ്ടിരിക്കണ്ടോ, ഒരു ഇടി വെട്ടുന്നതിനാണ് ഇങ്ങനെ വേഗം.
അതേപോലെയാണ് പൂജ. അവള് പൂജാമുറിയിൽ കുട്ടികളെയും കുട്ടി അടച്ചിരിക്കുക അത്ര ഇടി വെട്ടും. എന്താ വെച്ചാൽ ഗ്ലാസ് അല്ലേ, കാരണം ഭയങ്കര പേടി അവൾക്ക്.
ആ ഉം അതന്നെ. അപ്പം പറഞ്ഞു വരുന്ന എന്താ വെച്ചാൽ ദൈവം നല്ലപോലെ സഹായിച്ചു. രണ്ടു മാസം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് കടന്നുപോയി.
തീർച്ചയായിട്ടും. ഉം.
അപ്പൊ എല്ലാരും വന്നു, ഇപ്പൊ എല്ലാരും ഹാപ്പിയാണ്. എല്ലാരും കൂടി വീണ്ടും ഇവിടെ. അപ്പൊ ഇനി നമ്മളുടെ വീഡിയോസ് ഇങ്ങനെ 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 പണ്ടത്തെ പോലെയൊക്കെ തന്നെ കാണും. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ, വേറെ ഒന്നും പറയാനില്ല എനിക്ക്. അപ്പൊ അത്രയൊക്കെ തന്നെ. എല്ലാരും എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും വീഡിയോ കാണുമ്പോ ഇങ്ങനെ പറയും അമ്മമ്മേനെ മിസ് ചെയ്യണു, അമ്മമ്മേനെ മിസ് ചെയ്യണു എന്നുള്ളത്.
ഉം.
നമ്മളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ കാര്യം എന്തായിരിക്കും? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്ക് എന്തുപോലെ മിസ് ചെയ്യുന്നതെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് എപ്പോഴും പുറത്തൊക്കെ പോകും. അപ്പൊ അത് അമ്പലത്തിലായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ അമ്മമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളതല്ലേ, അമ്മമ്മേനെയാണ് ഏറ്റവും ആ അയ്യയ്യോ, കുട്ടികളടക്കം പാറും പ്രതു അടക്കം പറയും.
ഞാൻ ഈ വീടിന്ന് പോലില്ല. അതുകൊണ്ടാണ്
അമ്മമ്മ ഇങ്ങനെ ഓരോ സമയം വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ഒരു പ്രതുവിന് ശരിക്കും എട്ടേ മുക്കാലിനാണ് എട്ടേ നാൽപ്പതിനാണ് പോകേണ്ടത്.
അവർക്ക് ഇത്തിരി സാവധാനമാണ് എല്ലാറ്റിനും, അതാണ്.
പക്ഷെ എട്ട് മണിയാകുമ്പോഴേക്കും തുടങ്ങും പ്രതു ബസ് വരാറായി ബസ് വരാ. അങ്ങനെ ഓരോ കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ അമ്മമ്മ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഉം, അപ്പം ഉം, അപ്പം അതൊക്കെ ഞങ്ങൾക്ക് എന്തുപോലെ മിസ്സായിരുന്നറിയോ. പക്ഷെ അമ്മമ്മ ഇവിടെ ഇല്ല എന്നുള്ളത് ശരിക്കും എനിക്ക് അപ്പം ഞാനത് പറയാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അമ്മമ്മ ആ, എന്താ പറയുക, നമ്മളെ കൂടെ തന്നെ ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു നമ്മളിങ്ങനെ പക്ഷെ കാണിക്കാണ്ടിരുന്നതേ. അപ്പൊ ആ, അപ്പൊ പലരും പറഞ്ഞിരുന്നു അമ്മമ്മേനെ വല്ലാണ്ട് മിസ് ചെയ്യണു, എന്താ കാണിക്കാത്തെ എന്താ കാണിക്കാത്തേ വെച്ചിട്ട്. അപ്പൊ അതൊക്കെ
ഇപ്പൊ അങ്ങനെ പൊതുവായിട്ട് പറഞ്ഞാലും വയ്യല്ലോ, ഇവിടെ ആരും ഇല്ലാന്ന് പറയുമ്പോ അതാണ് ഞാനും വിചാരിച്ചിരുന്നു, ഇവിടെ ആരും ഇല്ലാന്ന് നിൽക്കുമ്പോ ഒരു പേടിയാണ്.
ആ ആണ്. ആ അപ്പൊ ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഇടാ ഇവിടുന്നാണ്, ഇടയ്ക്ക് വീഡിയോസ് ഇടാ അപ്പുറത്തുനിന്നാണ്.
അതുകൊണ്ടാ. ഉം.
നമ്മൾ രണ്ട് വീട്ടിലും നമ്മൾ ഉണ്ടല്ലോ, കുക്ക് ചെയ്യുന്നതൊക്കെ ഇവിടെയാണ്, നമ്മൾ അവിടെയാണ് കിടക്കുന്നത്, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് വീട്ടിലും മാറി മാറി നമ്മളിങ്ങനെ ഉണ്ടാകും. അപ്പം ചിലർക്ക് കാണുന്നവർക്ക് മനസ്സിലാവില്ല ഇതിപ്പോൾ ഏതാ വീട് അതേതാ വീട്, നിങ്ങൾ വീട് മാറിയോ, അങ്ങനെ അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ എനിക്കൊന്ന് കമൻറ്റൊന്നും റിപ്ലൈ ചെയ്യാൻ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എല്ലാം പണ്ടത്തെ പോലെ ആയി.
മുമ്പത്തെ പോലെ.
ഇനി എല്ലാത്തിനും എന്നത്തെയും പോലെ വീഡിയോസ് നമ്മൾ സ്ഥിരമായിട്ട് ഇടും, കമൻസ് ഒക്കെ തരും.
ഉം. ഉം.
അമ്മമ്മയും നമ്മളുടെ കൂടെ ഇവിടെ ഉണ്ട്.
ഉം.
ആ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ഇടയ്ക്ക് മിസ്സായിപ്പോയിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ ഡെയിലി എന്ന് പറയുന്ന പോലെ നമുക്ക് എടുക്കാൻ ഓരോ കണ്ടൻറ്റുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പം എന്താ പറയുക, ഡിസ്ട്രിക്ട് കലോത്സവം ഉണ്ടായി, സ്റ്റേറ്റ് കലോത്സവം ഉണ്ടായി, ഇതൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മളുടെ അടുത്ത് ഇരിക്കുകയാണ്. സജിത്തേട്ടൻ വന്നു, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ വീഡിയോസായിടും. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ഇങ്ങനെ ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് സംസാരിച്ചതിന് ശേഷം, ഇപ്പം എല്ലാവരും അത് കേൾക്കാനല്ലേ ഇരിക്കുന്നുണ്ടാവുക. അപ്പം അത് ഒന്ന് സംസാരിച്ചതിന് ശേഷം ബാക്കി നമുക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇനി സ്ഥിരമായിട്ട് എന്താ പറയുക, എന്ന് വെച്ചാൽ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന പോലെ തന്നെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ വെഡിങ് anniversary, അങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെഡിങ് ആനിവേഴ്സറിക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഞാനൊരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനതൊക്കെ പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഈ വീഡിയോയിൽ നമ്മൾ പിന്നെ ഒരുപാട് ലെങ്തി ആവണ്ട വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഓരോ വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ, എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.